ഹായ്, എന്താ നിങ്ങളുടെ മുഖത്തൊരു വിഷമം പോലെ? ഇതുവരെ ഒരു രൂപ പോലും സ്വന്തമായി സമ്പാദിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമമാണോ? അതോ പ്രായക്കൂടുതലോ വിദ്യാഭ്യാസ ഇല്ലായ്മയോ വീട്ടിൽ നിന്ന് ചെറിയ ആവശ്യങ്ങൾക്ക് പോലും പുറത്തേക്ക് വിടാത്തതോ? പഠിക്കാൻ ഇത്ര ആഗ്രഹമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു വരുമാനമില്ലാത്തത്? ചിന്തിച്ചിട്ടുണ്ടോ? ഇത്രയും കഴിവുകളുണ്ട്, ഇത്രയും ഞാൻ പഠിച്ചു, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും പ്രായമായതുകൊണ്ടാണോ പഠിക്കാൻ പറ്റാത്തത്? ഇങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? ഇപ്പോഴെങ്കിലും ചിന്തിക്കൂ. ഏതൊരു സ്ത്രീക്കും സ്വന്തം കാലിൽ നിൽക്കണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ജോലി അത്യാവശ്യമാണ്. നമുക്ക് എത്ര ചെറിയ മക്കളുണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് എത്ര പ്രായമുണ്ടായിക്കോട്ടെ, ഏതൊരു സ്ത്രീയുടെയും സ്വപ്നമാണ് സ്വന്തമായുള്ളൊരു വരുമാനം. ഈ സ്വപ്നം നിങ്ങൾക്കും യാഥാർത്ഥ്യമാക്കാൻ നവാവൻ അക്കാദമി ഒരുക്കിയിട്ടുള്ള Stylish Art കോഴ്സിലേക്ക് Admition ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ പ്രായമോ വിദ്യാഭ്യാസ യോഗ്യതയോ മുൻഗണനയിലെടുക്കാതെ Stylish Art കോഴ്സിലേക്ക് Admition ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ Admition ഉറപ്പാക്കൂ. സ്വയം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വരുമാനം കണ്ടെത്തൂ. പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾക്കും വരുമാനം കണ്ടെത്താം.